നമ്മുടെ ഇവിടെ കേരളത്തിൽ സ്ഥലം വാങ്ങിയിട്ടിട്ടുണ്ടെങ്കിൽ, അതിപ്പോൾ വിദേശത്തുള്ളവരായിക്കൊള്ളട്ടെ നമ്മുടെ നാട്ടിലുള്ളവരാണെങ്കിലും സ്ഥലം വാങ്ങിയിട്ടിട്ടുണ്ടെങ്കിൽ, അത് സ്ഥലമാകാം, സ്ഥലവും വീടും ആകാം, ബിൽഡിംഗ് ആവാം, എന്താണെങ്കിലും അത് വിൽക്കുക എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു വലിയൊരു ബാലി കയറാൻ മലയായിട്ടുണ്ട് അല്ലേ? കാരണം വിൽക്കാൻ നോക്കുന്ന സമയത്ത് വിൽക്കാൻ സാധിക്കുന്നില്ല, കൃത്യമായിട്ട് ബയ്യേഴ്സിനെ കിട്ടുന്നില്ല. അപ്പോൾ ഇങ്ങനെ ഒരു പ്രോബ്ലം ഇവിടെ നമ്മളിവിടെ ഫേസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടുള്ളൊരു സർവീസാണ് നമ്മുടെ YWIW Enterprises Private Limited കമ്പനിയുടെ REAL ESTATE SERVICE എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കേരളത്തിൽ നിങ്ങളൊരു പ്രോപ്പർട്ടി വിൽക്കാൻ നോക്കുന്ന വ്യക്തിയാണെങ്കിൽ, അതല്ല ഇപ്പോൾ നിങ്ങളൊരു ബിൽഡിംഗ് ഉണ്ടാക്കിയിട്ടിട്ടുണ്ട്, അപ്പോൾ നിങ്ങൾക്ക് അതിന് വാടകക്കാരെ കിട്ടുന്നില്ല, അത് റെൻറ്റിന് കൊടുക്കാൻ സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിലും നിങ്ങൾക്കുള്ള സർവീസാണ് ഈ ഒരു YWIW REAL ESTATE SERVICE എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു നമ്മുടെ കമ്പനിയുടെ REAL ESTATE SERVICE വഴി, അതായത് നിങ്ങൾക്ക് നമ്മുടെ സർവീസ് നൽകുന്നത് എങ്ങനെയാണെന്ന് പറയാം. നിങ്ങളുടെ വിൽക്കാനുള്ള പ്രോപ്പർട്ടി അല്ലെങ്കിൽ വാടകയ്ക്ക് കൊടുക്കാനുള്ള പ്രോപ്പർട്ടീൻ്റെ ഡീറ്റെയിൽസ് കമ്പനിയിൽ അറിയിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ വഴി നമ്മളിവിടുന്ന് പരസ്യം ചെയ്യുന്നതാണ്. അപ്പോൾ ഇതിലുള്ള മെയിൻ ബെനിഫിറ്റ്, നിങ്ങൾക്കുള്ള മെയിൻ ബെനിഫിറ്റ് എന്ന് പറയുന്നത് ഇവിടെ 0% ബ്രോക്കറേജാണ്. കാരണം നിങ്ങളുടെ നമ്പർ വെച്ചിട്ടാണ് ഇവിടുന്ന് കമ്പനി പരസ്യം ചെയ്യുക. അപ്പോൾ തീർച്ചയായിട്ടും വാങ്ങാനുള്ള വ്യക്തി, അതായത് ആവശ്യക്കാരിലേക്ക് ഇത് ഡയറക്റ്റ് ചെല്ലുകയാണ്, നിങ്ങളുടെ നമ്പറുമായിട്ടാണ് ഡയറക്റ്റ് ഇത് വാങ്ങാനുള്ള ആളുകളിലേക്ക് ചെല്ലുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അവർ നിങ്ങളെ നേരിട്ട് വിളിക്കുന്നു, നിങ്ങൾ തമ്മിലാണ് ഡീൽ ഉറപ്പിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇടനിലക്കാരില്ല, അപ്പോൾ ബ്രോക്കർ ഫീസ് കൊടുക്കണ്ട. ഇത് പറയാനുള്ള മെയിൻ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിവിടെ ധാരാളം ബയ്യേഴ്സ് നമ്മളെ വിളിക്കുന്നുണ്ട്. അതിൻ്റെ കാരണം അവർ പറയുന്നത് അവർക്ക് ബ്രോക്കർ ഫീസ് കൊടുക്കാൻ താല്പര്യമില്ല, വലിയൊരു ഹ്യൂജ് എമൗണ്ട് എന്തിനാ ബ്രോക്കർ ഫീസായിട്ട് കളയുന്നത് അല്ലേ? അപ്പോൾ പാർട്ടിയെ നേരിട്ട് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അതാണ് ഇപ്പോൾ വാങ്ങാൻ വരുന്ന എല്ലാ ആളുകൾക്കും താല്പര്യം. അപ്പോൾ അതുകൊണ്ട് തന്നെ വാങ്ങാൻ വരുന്നവരോടൊക്കെ നമ്മൾ കമ്പനി പറയുന്നത് നമ്മുടെ ചാനൽ ഫോളോ ചെയ്യാനാണ്. കാരണം വിൽക്കാനുള്ള ആളുകളുടെ ഡീറ്റെയിൽസൊക്കെ നമ്മൾ ഈ ചാനലിലാണ് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും വാങ്ങാനുള്ളവർ ഈ ചാനൽ ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ വിൽക്കാനുള്ളവരുടെ നമ്പർ അവർക്ക് നേരിട്ട് ലഭിക്കുന്നതാണ്. സോ അതുകൊണ്ട് നിങ്ങളിപ്പോൾ ഒരു ബിൽഡിങ്ങോ വാടകയ്ക്ക് കൊടുക്കാനോ അല്ലെങ്കിൽ സ്ഥലം വാങ്ങി വിട്ടിട്ടുണ്ട്, കാരണം ലക്ഷങ്ങളായിരിക്കും അല്ലേ ബ്ലോക്കായി കിടക്കുന്നത്, മറ്റു പല ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടായിരിക്കും, ചിലപ്പോൾ ബിസിനസ് തുടങ്ങാൻ അല്ലെങ്കിൽ ആരോഗ്യത്തിന് എന്തെങ്കിലും ചികിത്സയ്ക്ക് വേണ്ടിയിട്ട്, അങ്ങനെ പല ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടായിരിക്കും കുട്ടികളുടെ വിദ്യാഭ്യാസം, ഇതിനൊക്കെ വേണ്ടി നമ്മൾ ഇപ്പോൾ ആ സ്ഥലം വിറ്റ് കിട്ടിയിട്ടുണ്ടെങ്കിൽ, വിറ്റ് പൈസ കൈ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇത്തരം കാര്യങ്ങളൊക്കെ നടത്താമായിരുന്നു എന്ന് ആഗ്രഹിച്ചിരിക്കുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സ്ക്രീനിൽ തന്നിരിക്കുന്ന നമ്പറിൽ YWIW REAL ESTATE ഡിപ്പാർട്ട്മെൻറ്റിനെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഈ സ്ക്രീനിൽ തന്നിരിക്കുന്ന നമ്പറിൽ വാട്സപ്പിൽ നിങ്ങൾക്ക് പ്രോപ്പർട്ടി വാടകയ്ക്ക് കൊടുക്കാനാണെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ്, അതല്ല നിങ്ങളുടെ പ്രോപ്പർട്ടി വിൽക്കാനാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് അയച്ചു തന്നാൽ മതി. വളരെ ചെറിയ എമൗണ്ടിനാണ് കേട്ടോ. കേരളം മൊത്തം പരസ്യം ചെയ്യാന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഒരു ഹ്യൂജ് എമൗണ്ട് എനിക്കിവിടെ ചിലവ് വരുന്ന ഇല്ല, വളരെ ചെറിയ എമൗണ്ടിനാണ് നിങ്ങൾക്ക് ഈ സർവീസ് നൽകുന്നത്. കാരണം നമ്മുടെ വീട്ടമ്മമാർ വഴിയാണ്, കേരളത്തിലെ വീട്ടമ്മമാർ വഴി നമ്മുടെ YWIW ഗ്രൂപ്പിൻ്റെ വർക്ക് ഫ്രം ഹോം വഴിയാണ് നമ്മൾ ഈ ഒരു മാർക്കറ്റിങ്ങും പരസ്യവും എല്ലാം വിടുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മാക്സിമം ചെറിയ എമൗണ്ടിനാണ് കമ്പനി ഈ സർവീസ് നൽകുന്നത്. അപ്പോൾ സ്ക്രീനിൽ തന്നിരിക്കുന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് വിൽക്കാനോ വാടകയ്ക്കോ കൊടുക്കാനുള്ള പ്രോപ്പർട്ടീൻ്റെ ഡീറ്റെയിൽസ് അയച്ചു തരാം. ബാക്കി എന്താണ് നിങ്ങൾ ചെയ്യേണ്ടതെന്നുള്ള നെക്സ്റ്റ് പ്രൊസീജിയർ കമ്പനി ഇവിടെ നിന്ന് പറഞ്ഞു തരും. അപ്പോൾ ഇടനിലക്കാരില്ലാതെ ബ്രോക്കർ ഫീസ് ഇല്ലാതെ നിങ്ങൾക്ക് നിങ്ങളുടെ പ്രോപ്പർട്ടി വിൽക്കാൻ സാധിക്കും, വാടകയ്ക്ക് കൊടുക്കാനും സാധിക്കും. Thank you.